ഇപ്പോഴുള്ള പിന്നെ തന്നെ കാവ്യമാധവൻ എത്ര നല്ല സ്വഭാവമായിരുന്നു. ആ കാവ്യമാധവനെ ഒരു ഒരുത്തൻ കല്യാണം കഴിച്ച് അവൻ അവിടെ ചെന്നവൻ ഇവളെ തിരിച്ചു കൊണ്ടുവന്നു. അവൾ സുഖമായിട്ട് അവിടെ വിദേശത്ത് കഴിയായിരുന്നു, കുവൈറ്റിൽ.
ഉം.
അവിടെ പോയി അവൻ അവളെ ആകർഷിച്ച് തിരിച്ചു കൊണ്ടുവന്നു. ഒന്ന് ആലോചിച്ച് നോക്കാം, അടിച്ച് കൊള്ളേ അടിച്ച് ആരെങ്കിലും കൊല്ലേണ്ടതാ. ആ അതിനുമുമ്പേ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച്
ഉം.
അവള് വെളി വെളിയിലെങ്ങാണ്ട. പിന്നെ ഞാൻ ഇപ്പോഴത്തെ കേസിൽ ഒരു പെണ്ണുണ്ടല്ലോ,
കേട്ടല്ലോ. അപ്പൊ ബിനോയ് ചോദിക്കാണ്, ദിലീപ് ഇങ്ങനെയൊക്കെ ചെയ്യുമോ സാർ? സംശയം എന്താ? നേരിട്ട് ചെയ്തില്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കും. മനുഷ്യത്വമില്ലാത്തവനായവൻ യാവൻ ദിലീപ്. ഒരു പടം പോലും ഓടാത്തത് കണ്ടില്ലേ? അദ്ദേഹം ചോദിക്കുകയാണ്. ദിലീപിന്റെ ഒരു സിനിമ പോലും ഓടുന്നില്ല. ഡേറ്റ് കൊടുക്കാതിരുന്നാൽ സുകുമാരൻ ഇതും പറയും ഇതിനപ്പുറവും പറയും എന്നല്ലാതെ ഇതിൽ കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. ദിലീപിന്റെ പടമൊന്നും ഓടുന്നില്ലെന്നാണ് പുള്ളി പറയുന്നത്. എല്ലാം പൊളിച്ചടുക്കി എന്നാണ് അദ്ദേഹം പറയുന്നത്. അടുത്ത് പറയുന്നത് കേട്ടോളൂ.
സംശയം എന്തുവാ?
ഉറപ്പായിട്ട്.
അവൻ്റെ സ്വഭാവം അനുസരിച്ച് അവൻ തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ട്. അവനാണ് എല്ലാത്തിനും ബലം വെച്ചു കൊടുക്കുന്നത്.
ഉം.
നേരിട്ട് വയ്യെങ്കിൽ മറ്റുള്ളവർ വഴി,
ഉം.
വേറൊന്നും കൊണ്ട് പറയല്ല.
ഉം.
ഒരു മനുഷ്യത്വം ഇല്ലാത്തവനാണ് അവന്.
ഉം. ഉം.
അതുകൊണ്ടെന്താ ഇപ്പോൾ ഒരു പടം പോലും അവൻ്റെ വിജയിക്കുന്നില്ലല്ലോ,
കേട്ടല്ലോ. സ്ത്രീകൾ മുഴുവൻ, കേരളത്തിലെ അമ്മ പെങ്ങന്മാർ മുഴുവൻ വെറുത്ത നടനാണ് ദിലീപ് എന്നാണ് ആർ സുകുമാരൻ പറയുന്നത്. ഇനി അവൻ്റെ ഒരു പടവും ഓടില്ല എന്നും അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നു. കേട്ടല്ലോ. തിയേറ്ററിൽ അവൻ്റെ ഫാൻസുകാരെ വിട്ട് ബഹളമുണ്ടാക്കിക്കുക, കളിപ്പിക്കുക, ഇതൊക്കെയാണ് യവൻ ചെയ്യുന്നത്, യവൻ ദിലീപ് ചെയ്യുന്നത് എന്നാണ് ആർ സുകുമാരൻ പറയുന്നത്. ഇനി അടുത്ത് പറയുന്നത് കേട്ടോ.
ഇനി രക്ഷപ്പെടാൻ സാധ്യത കുറവ് അല്ലേ?
ഒരിക്കലും ഇല്ല. ഒരിക്കലും. ആളുകളെല്ലാം വെറുത്തില്ലേ, സ്ത്രീകൾ വെറ വെറുത്തവനെ.
ഉം.
ഇപ്പം തിയേറ്ററിൽ തന്നെ നോക്കൂ, എവൻ്റെ ഫാൻസുകാരായിട്ട് കുറേ പേരെ വിട്ട് കളിപ്പിക്കുക, ബഹളം ഉണ്ടാക്കിക്കുക, ഇതൊക്കെ ചെയ്യുക, അല്ലാതെ ഒന്നുമില്ല.
ഉം.
ബിനോയ് ചോദിച്ചു, സാറേ സമസ്ത അപരാധവും പറഞ്ഞ് ദിലീപ് ഒരു ഡേറ്റ് തരാം എന്ന് പറഞ്ഞാൽ സാർ ഇനി ദിലീപിനെ വെച്ച് ചെയ്യുമോ എന്ന് ഒരു കുസൃതി ചോദ്യമാണ് ബിനോയ് ചോദിച്ചു. ഞാൻ ഇനി അവൻ്റെ സിനിമ ചെയ്യില്ല, ഈ ജന്മം ഞാൻ അവൻ്റെ മുമ്പിൽ പോവില്ല. സാറേ പോകരുത്, എൻ്റെ സ്വഭാവക്കാരനാണ് ദിലീപെങ്കിൽ ഇനി സാറ് അയാളുടെ മുമ്പിൽ പോയി എന്നാൽ കാവാല കുറ്റി അടക്കി സാറിൻ്റെ ചെവിട്ടത്തടിച്ചു തരും. ഞാനാണേ അടിക്കും. കാരണം താൻ എന്തൊക്കെ അനാവശ്യോടെ എന്നെ പറ്റി പറഞ്ഞെന്ന് വെച്ചിട്ട് അടിക്കും. ദിലീപ് അടിക്കില്ല. എന്നാലും സാറ് പോണ്ട കേട്ടോ. എന്നിട്ട് അദ്ദേഹം പറയാണ്, എനിക്ക് മാത്രമല്ല മലയാളികൾക്ക് മുഴുവൻ യവനെ വെറുത്തു. ആരെ? യവൻ ദിലീപിനെ വെറുത്തു എന്ന്. എനിക്ക് അയാളെ കാണുന്നത് തന്നെ ഇഷ്ടമല്ല. ഒരു നികൃഷ്ട ജീവിയാണ് അയാൾ. സാറേ, ബാക്കി ലൈസൻസ് ഇല്ല എന്നുള്ളതുകൊണ്ടോ അല്ലെങ്കിൽ നാക്കിന് എല്ലില്ല എന്ന് വിചാരിച്ചിട്ട് ഇത്തരം വാക്കുകളൊന്നും ഉപയോഗിക്കരുത് സാറേ. ഇത്തരം വാക്കുകൾ ഉപയോഗിച്ചവരെയൊക്കെ സമൂഹം എന്താ പറയുക പാർച്ച് മാറ്റി നിർത്തുകയാണ്. ഇയാളുടെ വായിൽ നിന്ന് ഇങ്ങനെയുള്ളതാണ് വരുന്നതെന്നാണ്. സാറിനെ അങ്ങനെ മാറ്റി സാർ. സാറൊരു സാറിനെ ഞാൻ കരുതിയിരുന്ന ഒരു സാത്വികനാണ്. കാരണം കല്യാണം കഴിക്കാത്ത ഒരു പാവം ഒരു ഡ്രോയിങ് മാഷല്ലേ എന്നൊക്കെയാണ് ഞാൻ കരുതിയത്. സാറിനെ സാറേ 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 എന്ന് ഞാൻ വിളിച്ചിരുന്നത്. ഇങ്ങനെ നികൃഷ്ട ജീവി എന്ന് ദിലീപിനെ വിളിക്കരുത് സാർ. സാറിനൊരു ഡേറ്റ് തന്നത് എക്സ്റ്റെൻഡ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് സാറേ ഇപ്പം ചെയ്യാൻ പറ്റില്ല, നമുക്കൊരു മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസം കൂടെ കഴിയുമെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ വാക്കുകൾ ഉപയോഗിക്കരുത് സാറേ. അടുത്ത കേട്ടോളൂ.
ഞാനോ? ഞാൻ എൻ്റെ ജന്മത്ത് പോകില്ല. എനിക്ക് അയാളെ കാണുന്നത് തന്നെ ഇഷ്ടമല്ല. അയാളുടെ പടം കാണുന്ന പോലും എനിക്കിഷ്ടമല്ല. കാരണം അത്രയ്ക്ക് ഒരു നികൃഷ്ട ജീവിയാണ്. പക്ഷേ മാനസികമായിട്ട് എല്ലാവർക്കും അവനെ വെറ- വെറുപ്പാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും യവനുമായി താരതമ്യം ചെയ്യരുത്. ഒരിടത്തും ദിലീപ് എന്നല്ല പറഞ്ഞു, യവൻ അവൻ പട്ടിന്ന് വിളിക്കാത്ത ഭാഗ്യമായി. ഒരു സാധാരണ ലോക്കൽ പാർട്ടിയല്ലേ അവൻ എന്നാണ് അദ്ദേഹം. ഇദ്ദേഹം വരേണ്യ വർഗത്തിൽപ്പെട്ട ആളാണ്. ആര്? സുകുമാരൻ. ഈ ദിലീപ് എന്ന് പറഞ്ഞവൻ ഒരു സാധാരണ ലോക്കൽ പാർട്ടി എന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിയാണ് സാർ. ആലുവ പുഴയിൽ മുങ്ങി തൊട്ടിയിൽ മണൽ കോരി കരയിൽ കൊണ്ടിട്ട് അതിൻ്റെ വെള്ളം ഊറി കഴിയുമ്പോൾ കുട്ടക്കണക്കിന് വിറ്റ് കിട്ടുന്ന കാശ്, ഒരു കിലോ നീലം വാങ്ങി പത്ത് ഗ്രാം വെച്ച് പൊതിഞ്ഞ് വീട് വീടാന്തരം കൊണ്ടു നടന്ന് വിറ്റ് നടന്ന ഒരു ബാല്യം. അല്ലെങ്കിൽ ഏഴോ എട്ടോ കിലോമീറ്റർ നടന്നു പോയി റേഷൻ വാങ്ങാൻ, അരി വാങ്ങാനായിട്ട്, റേഷൻ അരി വാങ്ങാനായിട്ട് അമ്മാവനോട് ചെന്ന് നാൽപ്പത് രൂപയെ മുപ്പത് രൂപ എന്തോ കടം ചോദിച്ചിട്ട് കിട്ടാതെ അത്രയും കിലോമീറ്റർ തിരിച്ചു വന്ന ബാല്യമുള്ള ഒരാൾ തന്നെ സാർ. അവനൊരു പാവമാണ് സാർ. ഒരു എന്താ പറയുക, സാറ് പറയുമ്പോൾ ഒരു താര സാധാരണ ലോക്കൽ പാർട്ടി തന്നെയാണ് സാറ്. കനകുന്ന് കൊട്ടാരത്തിൽ അല്ലെങ്കിൽ കവടിയാർ കൊട്ടാരത്തിൽ ജനിച്ച ഒരു വരേണ്യ വർഗത്തിന്റെ ആളാണെന്ന് ഞാനിതാ സമ്മതിക്കും. പെണ്ണുങ്ങളെ ആകർഷിക്കാൻ വേണ്ടി അവൻ പടമെടുത്തു എന്നല്ലാതെ നല്ല ക്യാരക്ടറുകൾ ഒരെണ്ണം പോലും അവൻ ചെയ്തിട്ടുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഒരൊറ്റ സിനിമ ദിലീപ് നല്ല വേഷം ചെയ്തിട്ടില്ല. അയാൾ ടി വി ചന്ദ്രന്റെ പടം ചെയ്തു, അടൂർ ഗോപാലകൃഷ്ണന്റെ പടം ചെയ്തു, അതൊന്നും പുള്ളിക്ക് പ്രശ്നമല്ല. അദ്ദേഹം പറയുന്നത് പെണ്ണുങ്ങളെ ആകർഷിക്കാൻ വേണ്ടി യവൻ പടമെടുത്തു എന്നല്ലാതെ നല്ല ക്യാരക്ടറുകൾ ഒരെണ്ണം യവൻ ചെയ്തിട്ടില്ല. ഒരെണ്ണം എനിക്ക് പറയാൻ കഴിയുന്നില്ല. വികലാംഗനായിട്ടും മറ്റും അയാൾ കുറെ പടങ്ങൾ ചെയ്തു എന്നുള്ളതല്ലാതെ വികലാംഗനായിട്ടൊക്കെ ചെയ്യുന്ന പുച്ഛമാണ് പുള്ളിക്ക്. കാരണം പുള്ളി നല്ല രണ്ട് കാലിൽ നടക്കുന്നതുകൊണ്ടേ വികലാംഗരെയും കാഴ്ചയില്ലാത്തവരെയൊക്കെ അയാൾക്ക് പുച്ഛമാണ്. അല്ലെങ്കിൽ അല്പം പല്ല് തള്ളുകയോ എന്തൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെയുള്ള അംഗവൈകല്യം വന്നവരുടെ വേഷങ്ങളല്ലാതെ ഇവ ഏത് ചെയ്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. നല്ലൊരു റോൾ ഇതേവരെ ചെയ്തതായി എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി കേട്ടോളൂ.
ഈ മമ്മൂട്ടിയിൽ മോഹൻലാൽ ഇത്രത്തോളം പത്ത് നാൽപ്പത് വർഷമായിട്ട് അവർ ഒരേ ഫ്രെയിമിൽ നിൽക്കുവാണ്.
അതെ,
അവരുടെ വിജയം എന്താ സാർ? അവർ അവരെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു മമ്മൂട്ടി മോഹൻലാലിനെ?
നൂറ് ശതമാനം അവരെ ഇഷ്ടപ്പെടുന്നു.
ഉം.
ഇവനുമായിട്ട് കമ്പയർ ചെയ്യാനേ പറ്റില്ല.
ഉം.
ഇവനൊരു സാധാരണ ലോക്കൽ പാർട്ടി അത്രയേ ഉള്ളൂ. ആ കാലഘട്ടത്തിൽ ഇവനെ വെച്ച് പടമെടുത്ത് പെണ്ണുങ്ങളെ ആകർഷിക്കാൻ വേണ്ടി പടമെടുത്തു എന്നല്ലാതെ നല്ല ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടോ?
ഉം.
ഒന്നുമില്ല. വികലാംഗനായിട്ടും മറ്റും മറിച്ചായിട്ടൊക്കെ അല്ലേ അവൻ വരുന്നേ.
ഉം.
നല്ലൊരു റോള് ഇതുവരെയും എനിക്കറിയാലോ, ഞാൻ കണ്ടിട്ടില്ല.
അന്ന് രാജശില്പിയിലും പാദമുദ്രയിലും അങ്ങനെയുള്ള ശല്യം ഇല്ലായിരുന്നില്ലേ?
ഇല്ലായിരുന്നു.
ഉം.
ഈ രാജശില്പിയും പാദമുദ്രയും കഴിയുന്നത് വരെ ഇവർക്ക് ആർക്കും എന്നെ അറിയില്ലല്ലോ.
ഉം.
ഞാൻ കയറി വരും എന്നൊരു പേടി ഇവർക്കുണ്ടായി.
ഉം.
അവിടാണ് അത് പലർക്കും അങ്ങനെ ഉണ്ടായി.
ഉം.
ഇന്നസെന്റ് എന്നോട് പറഞ്ഞു,
ഉം.
സാറേ സൂക്ഷിച്ചോണേ, എറണാകുളത്ത് ഒരു കോക്കസ് സാറിന് എതിരായിട്ട് രൂപപ്പെട്ടിട്ടുണ്ട്.
ആ, ആ.
ഞാൻ ചുമ്മാ കളിയാന്ന് കളി പറയാന്ന് വിചാരിച്ചു.
ആ.
കോക്കസ് ഉണ്ടായിരുന്നു.
സാറിനെ തകർക്കാൻ വേണ്ടി. ആ.
കാരണം അവർക്ക് കയറി വരാം.
ഉം.
ഞാൻ ഇങ്ങനെ ഉയർന്നു വന്നാൽ അത് അവർക്ക് ദോഷം ചെയ്യുന്നവർക്ക് ഒരു തോന്നൽ.
ഇപ്പം സാറ് ഇപ്പൊ ഒരു മോഹൻലാലിന്റെ പടം ചെയ്യാൻ താല്പര്യമുണ്ട്, അദ്ദേഹത്തെ വിളിച്ചാൽ വരും തോന്നുന്നുണ്ടോ?
വിളിച്ചാൽ ചിലപ്പം വരും.
ഉം.
പക്ഷെ ഞാൻ ഇപ്പം ഞാൻ ചെയ്യുന്നില്ല.
ഉം.
കാരണം മോഹൻലാലിനെ വെച്ച് ഒരു പടം ചെയ്യണമെങ്കിൽ തന്നെ എത്രയോ കോടികൾ വേണം.
ഉം.
അത് മുടക്കി ഒരു പ്രൊഡ്യൂസറെ കിട്ടി അത് മുടക്കി ചെയ്യാനുള്ള വിശ്വാസം എനിക്കില്ല ഇപ്പോൾ.
ഉം.
കേട്ടല്ലോ, രാജശില്പിയും പാദമുദ്രയും കഴിയുന്നവരെ എന്നെ ആർക്ക് ആർക്കും അറിയില്ലായിരുന്നു. ഞാൻ കയറി വരുമെന്നൊരു പേടി പിന്നെ ആളുകൾ കൊണ്ട് ആര് മലയാള സിനിമയിൽ ആർ സുകുമാരൻ എന്നൊരു സംവിധായകൻ വളർന്നു വരുന്നു എന്നുണ്ടപ്പോൾ ജോഷി ഹരിഹരനടക്കം പ്രിയദർശൻ അടക്കം സിബി മലയിലടക്കം എല്ലാവർക്കും പേടിയായെന്നാണ് പുള്ളി പറയണത്. പലരും എന്നോടത് പറഞ്ഞു, സാറേ സാറിൻ്റെ വളർച്ചയിൽ അസൂയുള്ളവരുണ്ടെന്ന്. ഇന്നസെന്റ് ഒരു ദിവസം എന്നെ കണ്ടപ്പോൾ, ഇന്നസെന്റ് ഇയാളെ വട്ടാക്കിയതാണ്. ഇന്നസെന്റ് ഒരു ദിവസം കണ്ടപ്പോൾ പറഞ്ഞു, സാറേ സൂക്ഷിക്കണേ, എറണാകുളത്തൊരു കോക്കസ് സാറിനെതിരായി രൂപപ്പെട്ടിട്ടുണ്ട്.
ഇത് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് എം ജി രാധാകൃഷ്ണൻ വിളിച്ചിട്ട് തിലകൻ ചേട്ടനോട് പറഞ്ഞു, മിസ്റ്റർ തിലക, ട്രിവാൻഡ്രം ഹോട്ടലിൽ ഞങ്ങൾ നായന്മാരെല്ലാം കൂടെ ഒരു മീറ്റിംഗ് കൂടി. എന്ത് മീറ്റിംഗ്? തിലകനെ ഒതുക്കാൻ തീരുമാനിച്ചു ഞങ്ങൾ നായന്മാർ. ഇത് ശരിക്കും പറഞ്ഞാൽ എം ജി രാധാകൃഷ്ണൻ വട്ടാക്കിയതാണ്. പക്ഷെ തിലകൻ ചേട്ടൻ അത് മനസ്സിലായില്ല. തിലകൻ ചേട്ടൻ അതും കൊണ്ട് ഒരുപാട് കാലം മരിക്കുന്നത് വരെ പുള്ളി പറയുമായിരുന്നു, തിരുവനന്തപുരത്തെ നായർ ബെൽറ്റിനെ ഒതുക്കാൻ ശ്രമിക്കുന്നു. അതുപോലെയാണ് ഇന്നസെന്റ് ചുമ്മാ പോയ ആർ സുകുമാരനോട് പറഞ്ഞു കൊടുത്തു, സാറേ സൂക്ഷിക്ക സൂക്ഷിച്ചോണേ, എറണാകുളത്തൊരു കോക്കസ് സാറിനെതിരായി രൂപപ്പെട്ടിട്ടുണ്ടേ എന്ന് പറഞ്ഞെന്ന്. ഞാൻ കളി പറയുകയാണ് ഇന്നസെന്റ് എന്ന് കരുതി. ഞാൻ ഉയർന്നു വന്നാൽ ഈ എന്നെ ഒതുക്കാൻ നടക്കുന്ന ആ കോക്കസിന് വളരാനാവില്ല. ഞാൻ വിളിച്ചാൽ ചിലപ്പോൾ ഇനിയും മോഹൻലാൽ വരും. പക്ഷേ ഞാൻ ചെയ്യുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മോഹൻലാലിനെ വെച്ചിപ്പോൾ ഒരു സിനിമ ചെയ്യണമെങ്കിൽ കോടികൾ ചെലവിടണം. അത് മുടക്കി ചെയ്യാനുള്ള വിശ്വാസം എനിക്കില്ല ഇപ്പോൾ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ പറഞ്ഞ വാക്കുകളിൽ എന്തെങ്കിലും രൂക്ഷത വന്നോന്ന് എനിക്കറിയില്ല. സത്യത്തിൽ ഇതിനേക്കാളും തറ വർത്താനമാണ് അദ്ദേഹത്തോട് മറുപടി പറയേണ്ടത്. എൻ്റെ സംസ്കാരം അനുവദിക്കാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇതിൻ്റെ താഴെ വന്ന് ആര് തെറി എഴുതിയാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ മോഹൻലാലിനോടും ലോഹിതദാസിനോടും സിബി മലയിലിനോടും ദിലീപിനോടും ഈ മനുഷ്യൻ പറഞ്ഞ ഈ വങ്കത്തരങ്ങൾ ഇത്തിരി കടന്ന കൈയായി പോയി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇനിയെങ്കിലും സുകുമാര സാറേ യാഥാർത്ഥ്യ ബോധത്തോടെ പ്രശ്നങ്ങളെ കാണാൻ പഠിക്കൂ എന്ന് ഒരു ഉപദേശം താങ്കൾക്ക് തന്നുകൊണ്ട്, കാരണം ഒന്നുമില്ലെങ്കിൽ ഒരു ഉച്ചയ്ക്ക് നട്ടുച്ച നേരത്തെ എൻ്റെ വീട്ടിൽ വന്ന് പാദമുദ്രയ്ക്ക് പൂജ, തരംഗിണി സ്റ്റുഡിയോയിൽ പൂജയ്ക്ക് ക്ഷണിക്കാൻ വന്ന ആളാണ് സാർ. അന്ന് മുതൽ ഞാൻ താങ്കളെ അത്രയും ബഹുമാനത്തോടെ കണ്ടിരുന്ന ആളാണ്. ഇനിയെങ്കിലും ഇത്തരം വങ്കത്തരങ്ങൾ പറയാതിരിക്കാൻ അങ്ങ് ശ്രദ്ധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, മരിച്ചുപോയ ലോഹിതദാസിനെങ്കിലും താങ്കൾക്ക് വെറുതെ വിടാമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇത് കാണുമ്പോൾ ചിലപ്പോൾ മോഹൻലാലിനൊക്കെ ഇതൊന്ന് കേൾപ്പിച്ചു കൊടുക്കണം. ഇങ്ങനെ പറഞ്ഞ ഈ വങ്കത്തരങ്ങൾ സത്യമായിട്ട് മോഹൻലാൽ മനസ്സിൽ വിചാരിക്കും, പൊട്ടൻ എന്തൊക്കെയാ ഇയാൾ പറഞ്ഞു, ഈ പൊട്ടനാണോ ഞാൻ രണ്ട് ഡേറ്റ് കൊടുത്തതെന്ന് ചോദിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും സാറ് പരിഹാസ്യനാവാതെ ഈ പരിപാടി അവസാനിപ്പിക്കണം, ഇനി ഇത് പറഞ്ഞു നടക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, എന്തായാലും താങ്കളെ ഇനിയിപ്പോൾ യൂട്യൂബുകാരന്മാർ അടൂരല്ല കാസർഗോട്ടാണെങ്കിലും വന്ന് കാണും. കാരണം താങ്കൾ ഇങ്ങനെ ക്യാമറ തുറന്നു വെച്ചാൽ എന്ത് വങ്കത്തരവും പറയുന്നുള്ളതുകൊണ്ട് വരും. അതിനിട നൽകാതെ ഇനിയുള്ള കാലമെങ്കിലും സാറ് നല്ല മനുഷ്യനായി ജീവിക്കൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, യാഥാർത്ഥ്യ ബോധത്തോടെ ജീവിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.